പശുക്കുടിയിൽ ജീർണ വസ്ത്രമതിൽ പൊതിഞ്ഞ രൂപമത് ശിശുമശിഹ തന്നെയാവോ നമസ്കാരം. ക്രൂശിൽ തിരുദേഹം സ്വയം യാഗമാക്കി ലോകരക്ഷ സാധിച്ചൊരു ധർമ്മനിധേ നമസ്കാരം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട, ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. ദൈവമില്ലെന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. അവൻ മ്ലേച്ഛമായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നു, നല്ല പ്രവൃത്തികളല്ല, തിന്മയെ നല്ലതാണെന്നും നല്ലതിനെ ചീത്തയെന്നും വിളിക്കുകയും ഇരുട്ടിനെ വെളിച്ചമെന്നും വെളിച്ചത്തെ ഇരുട്ടെന്നും കയ്പിനെ മധുരമെന്നും മധുരമുള്ളതിനെ കയ്പെന്നും വിളിക്കുന്നവർക്ക് അയ്യോ കഷ്ടം. ശരീരത്തെ കൊല്ലുന്നവർക്ക് ആത്മാവിനെ കൊല്ലുവാൻ സാധിക്കില്ലെന്ന് യേശുക്രിസ്തു പറയുന്നു. അങ്ങനെയുള്ളവരെ ഭയപ്പെടേണ്ട, ആത്മാവിനെയും ശരീരത്തെയും നരകത്തിൽ നശിപ്പാൻ കഴിയുന്നവനെ ഭയപ്പെടുക. അതായത് മനുഷ്യൻ ദൈവത്തെ ഭയപ്പെടണമെന്നാണ് യേശുക്രിസ്തു പറയുന്നത്. പാപം മനുഷ്യനെ ദൈവത്തിൽ നിന്നും എന്നേക്കുമായി വേർപെടുത്തി. എന്നാൽ സ്നേഹവാനായ ദൈവം മനുഷ്യനെ വീണ്ടെടുക്കുവാൻ രക്ഷാപദ്ധതി ഒരുക്കി. കർത്താവായ യേശുക്രിസ്തു സർവ്വമാനവരാശിയുടെയും പാപത്തിന് പരിഹാരമായി തീർന്നുകൊണ്ട് കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. ദൈവ മക്കളായിത്തീരുന്നു. ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുവാനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.